ദേവനന്ദ IPS. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. കോളേജ് ഡേ വന്നു. എല്ലാവരും പല തിരക്കുകളായിട്ട് ഓടി നടന്നു. പവിത്ര മാത്രം ഒന്നിനും ഒരു ഉഷാറില്ലാതെ വാഗമൺ ചുവട്ടിലിരുന്നു. എടി പവിത്ര, അമൃത ഓടിയെന്ന് വിളിച്ചു. എന്താടി? പവിത്ര ദൂരെ നോക്കിക്കൊണ്ട് വിളി കേട്ടു. നീ വരുന്നില്ലേ? അവിടെ എല്ലാവരും ആഘോഷം തുടങ്ങി, നീ മാത്രം ഇങ്ങനെ ഒറ്റയ്ക്ക്. എന്താടി നിനക്ക് പറ്റിയത്? ആദ്യം വന്ന പവിത്രയല്ല നീ ഇപ്പോൾ. ഇത്ര ധൈര്യമേ ഉള്ളൂ നിനക്ക്? അമൃത പവിത്രയുടെ തോളി പിടിച്ചുകൊണ്ട് വേദനയോടെ ചോദിച്ചു. ഞാൻ ഒരു പെണ്ണല്ലേടി, എനിക്കില്ലേ ഹൃദയം? അത് വേദനിക്കില്ലേ വേദന വന്നാൽ? അതെ, ആദ്യം വന്നപ്പോൾ ജാട അഹങ്കാരിയായിരുന്നു. എപ്പോഴോ എൻ്റെ സ്വഭാവങ്ങളും മാറി. അല്ല, മാറ്റി എൻ്റെ കാശിയേട്ടന് വേണ്ടി. എന്നിട്ടും എൻ്റെ കാശി എന്തിനാ എന്നെ വേണ്ടെന്ന് വെച്ചത്? എന്തിനാ എന്നെ വിട്ടുപോയത്? ഒരിക്കൽ മാത്രം എനിക്ക് കണ്ടാൽ മതി. എന്തിനാ എന്നറിയോ? എന്നെ പ്രണയിച്ചിരുന്നു എന്ന് ചോദിക്കാൻ വേണ്ടി. വരില്ലേ എൻ്റെ കാശി? പവിത്ര അമൃതയെ കെട്ടിപ്പിടിച്ചോണ്ട് ചോദിച്ചു. അമൃത എന്ത് ചെയ്യണം എന്നറിയാതെ പതറി. ശരി, എല്ലാം ശരിയാകും, നീ കരയാതെ. അമൃത പവിത്രയെ ആശ്വസിപ്പിച്ചു. കോളേജിൽ എല്ലാവരും സന്തോഷം നിറഞ്ഞ് ആഘോഷം നടത്തിക്കൊണ്ടിരുന്നു. പവിത്ര ഒന്നും മിണ്ടാതെ ഇരിക്കുന്നത് കാണുന്ന രൗദ്രൻ അവളുടെ അടുത്ത് വന്നിരുന്നു. പവിത്ര ദേഷ്യം കൊണ്ട് വിറച്ചു. എന്താടോ തനിക്ക്? വരാത്ത കാശിക്ക് വേണ്ടി നീ ഇപ്പോഴും കാത്തിരിക്കുന്നു. പവിത്ര എഴുന്നേറ്റ് പോകാൻ പോയതും രൗദ്രൻ അവളുടെ കയ്യിൽ പിടിച്ചു. കൈനെ വിടറോ? പവിത്ര അലറി. വിടില്ല. രൗദ്രൻ എഴുന്നേറ്റ് അവളുടെ മുന്നിൽ നിന്ന് പറഞ്ഞു. പവിത്ര അവനെ ആഞ്ഞു തല്ലി. അപ്പോഴും അവൻ കൈകൾ വിട്ടില്ല. പവിത്ര ദേഷ്യത്തിൽ കൈനെ കുടഞ്ഞു. എൻ്റെ മുന്നിൽ ഇനി കണ്ടാൽ ഞാൻ എന്നെ തന്നെ ഇല്ലാതാക്കും. നീ എന്തൊക്കെ പറഞ്ഞാലും ഈ മനസ്സ് കാശിക്കുള്ളതാണ്, കാശിയേട്ടന് മാത്രം. പവിത്ര പറഞ്ഞുകൊണ്ടുപോയി. എന്താ സാറേ, അവൾ മാറില്ല. അവൾ അത്രമേൽ കാശിയോട് അടുത്തു പോയിരിക്കുന്നു. പവിത്ര പോയതും വരുൺ അടുത്തുവന്ന് അവളെ നോക്കി പറഞ്ഞു. രൗദ്രൻ ഒന്നും മിണ്ടാതെ ചിരിയോടെ നിന്നു. ഗസ്റ്റ് ഹൗസിൽ അച്ചായ, പവിത്ര ചാക്കോച്ചൻ്റെ അടുത്തൊന്ന് വിളിച്ചു. എന്നടോ? ചാക്കോച്ചൻ അവളെ നോക്കി ചോദിച്ചു. എനിക്ക് കുറച്ച് പറയാനുണ്ട്, പേടിയോടെ പവിത്ര പറഞ്ഞു. ചാക്കോച്ചൻ അവളെ എന്താന്ന പാവത്തിൽ നോക്കി. പവിത്ര എല്ലാ കാര്യങ്ങളും ചാക്കോച്ചനോട് പറഞ്ഞു. ചാക്കോച്ചൻ ദേഷ്യത്തിൽ ചാടി എഴുന്നേറ്റു. അച്ചായ, പ്രശ്നമൊന്നും വേണ്ട, എനിക്ക് കാശിയേട്ടനെ കണ്ടുപിടിക്കണം. അതിന് ചാക്കോച്ചൻ ഹെൽപ്പ് ചെയ്യണം. എടോ, അവൻ എവിടെ എന്നൊന്നും എനിക്കറിയില്ല. ഞാനും കുറെ അന്വേഷിച്ചു, കണ്ടെത്താനായില്ല. ഇനി അവനെ കാത്തിരിക്കുന്നതിൽ ഒരർത്ഥവുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ചാക്കോച്ചൻ അവളെ നോക്കി പറഞ്ഞു. അച്ചായ, എനിക്ക് കാശി മതി. കാശിയുടെ പെണ്ണാണെന്ന് ഞാൻ എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കും. പവിത്ര പറഞ്ഞുകൊണ്ട് തൻ്റെ മുറിയിൽ പോയി.
അടുത്ത ദിവസം പവിത്ര വെള്ള ചുരിദാറിൽ വരുന്നത് കാണുന്ന എല്ലാവരും ഞെട്ടി. മോളെ, ദേവനന്ദ അമ്പരപ്പോടെ വിളിച്ചു. എന്താ ചേച്ചി? നിർവികാരതയുടെ പവിത്ര വിളി കേട്ടു. എന്താ മോളെ ഈ വേഷത്തിൽ? നിനക്ക് എന്തേലും പറ്റിയോ? ഇതാണ് ഇനി എൻ്റെ വേഷം, പവിത്ര ചെറുചിരിയോടെ പറഞ്ഞു. എന്തിനു വേണ്ടി? ദേവനന്ദ പിന്നെയും ചോദിച്ചു. എൻ്റെ കാശിക്ക് വേണ്ടി, പവിത്ര മറുപടി കൊടുത്തു. നിനക്ക് ഭ്രാന്താണ്, അവൻ വരില്ല, അവനു വേണ്ടി നീ. ദേവ പൊട്ടിത്തെറിച്ചു. ചേച്ചി, ചേച്ചിക്കാവുമോ അച്ചായനെ മറക്കാൻ? പവിത്ര ദേവയുടെ അടുത്തൊന്ന് ചോദിച്ചു. മോളെ, ദേവനന്ദ ഇടർച്ചയോടെ വിളിച്ചു. പറ ചേച്ചി, ആവുമോ? അച്ചായൻ എത്ര കാലം കൂടെ ഉണ്ടാകും എന്നറിഞ്ഞ ചേച്ചി അച്ചായനെ പ്രണയിക്കുന്നില്ലേ? ഞാൻ പറയട്ടെ, ചേച്ചി അച്ചായനെ മറന്ന് മറ്റൊരു ജീവിതം നോക്കാൻ. ചേച്ചി കേൾക്കുമോ? മോളെ, നീ. ദേവ പറയാൻ വന്നതും. ഒന്നും പറയണ്ട ചേച്ചി, എല്ലാം എനിക്കറിയാം. ചേച്ചി കാശി എന്നെ സ്നേഹിച്ചോ ഇല്ലയോ? ഞാൻ കാശിയെ സ്നേഹിക്കുന്നു. ആ സ്ഥാനം മറ്റാരും എടുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ വേഷം. എൻ്റെ കാശി വന്ന് എൻ്റെ സീമന്തരേഖയിൽ ചുവപ്പ് പടർത്തുന്ന ആ നിമിഷം ഞാൻ ഈ വേഷം മാറ്റും. അല്ലെങ്കിലോ? സംശയത്തോടെ ദേവ ചോദിച്ചു. എൻ്റെ മരണം വരെ കാശിയുടെ വിധവയായി ജീവിക്കും, പവിത്ര പറഞ്ഞുകൊണ്ട് കോളേജിൽ പോയി. എടോ, ചാക്കോച്ചൻ ദേവനന്ദയെ വിളിച്ചു. എന്താ? ദേവനന്ദ തിരിഞ്ഞ് അവനെ നോക്കി വിളിയേട്ടു. അവനെ നമുക്ക് കണ്ടെത്തണ്ടേ? അല്ലെങ്കിൽ പവിത്ര നമ്മുടെ കൈവിട്ടു പോവും. ഒരുപക്ഷെ കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിലോ? ദേവ പുരി ഉയർത്തി ചോദിച്ചു. ഇവളുടെ മനസ്സിനെ മാറ്റണം. നമുക്ക് രൗദ്രനെ പോയി കണ്ടാലോ? അവനിവളെ പ്രണയിക്കുന്നത് സത്യമാണെങ്കിലോ? ചാക്കോച്ചൻ സംശയത്തോടെ ചോദിച്ചു. അതെ, ഇവളെങ്ങനെ വിട്ടാ പറ്റില്ല. കാശി വന്നാൽ സന്തോഷം വരാതെ പോയാൽ എൻ്റെ അനിയത്തി ഇങ്ങനെ ജീവിക്കുന്നത് എൻ്റെ മരണം വരെ കാണേണ്ടി വരും. സോ നമുക്കാദ്യം രൗദ്രനെ പോയി കാണാം. ദേവയും സമ്മതിച്ചു. ദേവു, ചാക്കോച്ചൻ വിളിച്ചു. ഈ അവസ്ഥ ചിലപ്പോൾ നിനക്ക് വന്നാൽ നിന്റെ ജീവിതം നീ നോക്കുമോ? ചാക്കോച്ചൻ ദേവയുടെ കണ്ണിൽ നോക്കി ചോദിച്ചു. പറയാൻ എന്തെളുപ്പം, അത് പ്രാബല്യത്തിലാക്കുവാനാണ് പാട്. ദേവ ചിരിയോടെ പറഞ്ഞോണ്ട് പോയി. കോളേജിൽ പവിത്ര വരുന്നത് കാണുന്ന എല്ലാവരും ഞെട്ടലോടെ നോക്കി. പരിൻ ഓടിച്ചെന്ന് രൗദ്രനോട് പറഞ്ഞു. ഇവൾക്ക് എന്തിന്റെ കേടാണ്? രൗദ്രൻ ദേഷ്യത്തിൽ പവിത്രയുടെ മുന്നിൽ വന്നിരുന്നു. എന്താ ഇത്? ദേഷ്യത്തിൽ രൗദ്രൻ ചോദിച്ചു. എന്തേ? ഇതാണ് എൻ്റെ വേഷം. ഇനി അങ്ങോട്ട് എൻ്റെ മരണം വരെ. ചിരിയോടെ പവിത്ര പറഞ്ഞതും രൗദ്രൻ അവളെ ആഞ്ഞു തല്ലി. നിങ്ങൾ എന്നെ അടിച്ചാലും കൊന്നാലും ഇതിൽ നിന്ന് മാറില്ല. എൻ്റെ കാശി വരുന്നവരെ ഈ വേഷം എൻ്റെ സുരക്ഷയാണ്. പവിത്ര കവിളിൽ തടവിക്കൊണ്ട് പറഞ്ഞു. ഒലക്ക. രൗദ്രൻ ദേഷ്യത്തിൽ അങ്ങുങ്ങ് നടന്നു.
എന്താ സാറേ, ഒന്നും പറയാനില്ലേ? ഈ വേഷം കണ്ടപ്പോൾ തനിക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? രൗദ്രനെ നോക്കി പവിത്ര ചോദിച്ചു. മനസ്സിലായി. നിനക്ക് നിന്നോട് തന്നെ ഭയം എന്ന് മനസ്സിലായി. നീ എന്നെ പ്രണയിക്കുമോ എന്ന ഭയം, നിന്റെ മനസ്സ് എന്നിൽ കീഴടങ്ങും എന്ന ഭയം, അത് മറച്ചു പിടിക്കാൻ വിധവെന്ന വേഷം. ആർക്കു വേണ്ടി നീ നിന്നെ തന്നെ നശിപ്പിക്കുന്നത്? നിന്നെ വിട്ടുപോയ കാശിക്ക് വേണ്ടിയോ? അവന് നിന്നെ വേണ്ടത്തോണ്ടല്ലേ നിന്നെ വിട്ട് ദൂരെ പോയത്? അവന് നിന്നോട് പ്രണയം ഉണ്ടായിരുന്നേൽ നിന്റെ പ്രണയം കാണാതെ പോകുമോ? വരില്ലെന്ന് ഉറപ്പുള്ളിടത്തോളം ഞാൻ പിന്മാറില്ല. എനിക്ക് തന്നെ മതി. നീ ഇനി വിധവേഷം മാറ്റിയാലും ഇല്ലേലും. രൗദ്രൻ പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ തലോടിക്കൊണ്ടുപോയി. കാശി വരില്ലേ? എൻ്റെ കാശി എന്നെ പ്രണയിച്ചിരുന്നില്ലേ? പ്രണയം നടിക്കുമായിരുന്നുവോ? ഇല്ല, എൻ്റെ കാശി വരും. എനിക്ക് വേണ്ടി എൻ്റെ കാശി വരും. പവിത്ര ഒരു ഭ്രാന്തിയെ പോലെ പിറുപിറുത്തുകൊണ്ട് മുട്ടുകുത്തി പൊട്ടിക്കരഞ്ഞു. സാറേ, പവിത്ര ഇങ്ങനെ പോയാൽ എങ്ങനെ? എനിക്കിപ്പോൾ പേടിയാവുന്നു. കാശി വന്നിരുന്നെങ്കിൽ. വരുൺ പറയുന്നതിന് മുന്നേ. കാശി വരില്ല, അവൻ വരില്ല. രൗദ്രൻ ഉച്ചത്തിൽ അലറി. വരുൺ ഭയത്തോടെ രൗദ്രനെ നോക്കി. രൗദ്രന്റെ കണ്ണുകൾ ചുവന്നിരുന്നു. അവന്റെ പാവം കണ്ട് വരുൺ പോലും ഭയന്നു. തുടരും.